Hello guys, Appanum KunjuKunjum എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾക്ക് പറ്റിയ ഒരു അബദ്ധത്തെക്കുറിച്ച്, അബദ്ധമല്ല, ഇൻഫർമേഷനായ ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. ഞങ്ങൾക്ക് അത് ഒരു അബദ്ധമായിട്ട് പറ്റിയതാണ്. ആ വീഡിയോ ഞങ്ങൾ ചെയ്യാൻ പോകുന്നത്. അതായത് ഞാൻ കൊണ്ടുവന്ന പെട്ടിയുടെ ലോക്ക് മറന്നുപോയായിരുന്നു. അപ്പോൾ അതിനെ എങ്ങനെ റെഡിയാക്കാം, അങ്ങനെ കുറേ തിരക്കായിരുന്നു. അപ്പോൾ യൂട്യൂബിൽ നിന്ന് വീഡിയോ ഉണ്ട്. അപ്പോൾ അത് നിങ്ങളിലെ മറ്റുള്ളവരിൽ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഞങ്ങൾ എങ്ങനെയാണ് തുറന്നത് അത് കാണാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെ.
ഇതെൻ്റെ ഒരു മറ്റൊരു ബാഗാണ്. ഇതിൻ്റെ നമ്പർ ഫൈവ് ടു നയൻ ആണ്. അത് നിങ്ങളിവിടെ കാണിക്കുന്നുണ്ട്. ഈ ബാഗിൻ്റെ ലോക്കായിരുന്നു നമ്മൾ മറന്നു പോയത്. അപ്പോൾ ഇത് തുറക്കാനുള്ള ഇതാ ഇനി കാണിക്കാൻ പോകുന്നത്, എങ്ങനെയാണ് തുറക്കുന്നതെന്ന്. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ നമ്മുടെ ഈ നമ്മുടെ ബാഗിൻ്റെ ലോക്ക് ബട്ടണ് കറക്റ്റായിട്ട് ഇതേപോലെ ഓരോ ഹോള് കാണും അതിൻ്റെ ബാക്കിൽ. അതിനിങ്ങനെ കറക്കി, ഇപ്പോൾ ആദ്യത്തെ രണ്ടെണ്ണം ഞാൻ കറക്കി റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ മൂന്നാമത്തത് കറക്കി മൂന്നും ഒരേ സൈഡിൽ നമ്മളാക്കുക. വലത്തോട്ടാണെങ്കിൽ വലത്തോട്ട്, ഇടത്തോട്ടാണെങ്കിൽ ഒരേ സൈഡാക്കുക. അതിനുശേഷം ഇതുപോലെ അതിനകത്ത് സ്പ്രിങ് കാണാൻ കഴിയും നമുക്ക് മൂന്നിലും. ആ സ്പ്രിങ്ങിൽ നിന്ന് പിന്നെ വലത്തോട്ടാണെങ്കിൽ വലത്തോട്ട് നിങ്ങൾ മൂന്നും ഒരേ സമയം ഓരോന്നോരോന്നായിട്ട് കറക്കണം. ഇത് വീഡിയോയിൽ കാണുന്ന പോലെ ഓരോന്ന് ഓരോന്നായിട്ട് കറക്കുക. ഇനി അടുത്ത് തുറന്ന് നോക്കുക, തുറക്കുന്നില്ല. അടുത്ത് വീണ്ടും കറക്കുക. അത് കഴിഞ്ഞിട്ട് വീണ്ടും തുറന്നില്ലെങ്കിൽ വീണ്ടും ശ്രമിക്കുക. അങ്ങനെ അത് കണ്ടിന്യൂസ് തുടരുക. നമ്മൾ കറക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, എൽ മൂന്ന് ബട്ടണും ഇടത്തോട്ടാണെങ്കിൽ ഇടത്തോട്ട് കറക്കിയിരിക്കണം ഓരോ സമയം. ഇതിൽ കാണിക്കുന്നത് പോലെ ഇടത്തോട്ട് കറക്കിയിരിക്കണം. വലത്തോട്ടാണെങ്കിൽ നമ്മൾ വലത്തോട്ടാണ് കറക്കാൻ ഉദ്ദേശിക്കുന്നത്, വലത്തോട്ട് കറക്കണം. ഇപ്പോൾ ഇത് തുറന്നു.
അപ്പോൾ friends, five four five seven four ആയിരുന്നു നമ്മുടെ ഈ ലോക്ക്. നമ്മൾ മറ്റേ ബാഗിൽ ഫൈവ് ടു നയൻ ആയിട്ടിരുന്നത്. അപ്പോൾ ഫൈവ് സെവൻ ഫോർ ആയിരുന്നു. അതെങ്ങനെയോ മിസ്റ്റേക്ക് ആയതാണ്, അറിയില്ല എങ്ങനെയായിരുന്നു. പക്ഷെ നമ്മൾ ആ മെത്തേഡ് ഉപയോഗിച്ച് നമ്മൾ തുറന്നായിരുന്നു. അപ്പോഴേ അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പം ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചിലവർക്ക് ഇത് എങ്ങനെയാണ് അടുത്ത് ലോക്ക് ചേഞ്ച് ചെയ്യാന്ന് അറിയില്ല. അതായത് ഈ നമ്പർ തന്നെ നമുക്ക് ഇപ്പം ഫൈവ് സെവൻ ഫോറിന് നമുക്ക് ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഇവിടെയുള്ള ഈ ബട്ടൺ ഒന്ന് പുറകിലോട്ട് പിടിക്കുക. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള നമ്പർ ഇടാം. Four six four six three ഇട്ട്, അപ്പോൾ ഫോർ സിക്സ് ത്രീ ഇട്ടിട്ട് നമ്മൾ കൈ ഇടുക. എന്നിട്ട് വീണ്ടും നോക്കുമ്പോൾ തുറക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ലോക്ക് രണ്ടും ഇടുക, ഇപ്പോൾ ലോക്ക്. എന്നിട്ട് നമ്മൾ ഇത് മാറ്റിയിടുന്നു. അപ്പോൾ ഫോർ സിക്സ് ത്രീ ആണ് നമ്മളെ നമ്പർ. ഫോർ സിക്സ് ത്രീ. ഓക്കെ. അപ്പോൾ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ദുരുപയോഗം ചെയ്യാതിരിക്കുക. നമ്മുടെ ബാഗ് മാത്രം തുറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുക, മറ്റുള്ളവരെ ഉപദ്രവിക്കാതിരിക്കുക. പിന്നെ ഞങ്ങളുടെ ഈ ചെറിയ ഇൻഫർമേറ്റീവ് വീഡിയോ എല്ലാവരിലേക്കും എത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് കൂടെ ഹെൽപ്പ് ചെയ്യുക. നമ്മുടെ പുതിയ ചാനലാണ്. അപ്പോൾ ഇനിയും പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.